ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ട് രാധികാമ്മയോട് ചോദിക്കുക, അല്ല പറ, നിങ്ങൾ പറ, നിങ്ങൾ ആരുടെ ആത്മാവിനെയാ കാണുന്നത്? അത് കേട്ടതും രാധികാമ്മയ്ക്ക് ഉത്തരവില്ല. അപ്പൊ വരുൺ, ആ മാധവൻ അദ്ദേഹത്തിന്റെ ആത്മാവിനെയാ അമ്മ കാണുന്നത്. അത് കേട്ടതും ആ ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്ന് സ്വപ്നത്തിൽ പോലും എൻ്റെ അച്ഛൻ വരുന്നില്ല. രാധികാമ്മയുടെ മനസ്സിൽ പേടി സ്വപ്നമായിട്ട് അച്ഛൻ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അച്ഛന് പൊറുക്കാത്തത് എന്തോ രാധികാമ്മ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. അയ്യോ ഇല്ല കണ്ണാ, നമ്മള് മാധവേട്ടന് വേണ്ടി കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. മാധവേട്ടൻ മരിച്ച ദിവസമല്ലേ പ്രിയ ജനിച്ചത്. അങ്ങനെ വരുമ്പോൾ പ്രിയയുടെ ബർത്ത്ഡേ മാത്രമേ ഇവിടെ ആഘോഷിച്ചിട്ടുള്ളൂ. മാധവേട്ടന് വേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ മാധവേട്ടൻ ആഗ്രഹിക്കുന്നുണ്ടാവും അതൊക്കെ ചെയ്യാൻ. അതിനു വേണ്ടിയാ മാധവേട്ടൻ എൻ്റെ മനസ്സിൽ പേടി സ്വപ്നമായിട്ട് വന്നോണ്ടിരിക്കുന്നത്. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് തിരിഞ്ഞു നോക്കുക. അപ്പോഴാണെങ്കിൽ പ്രിയ അവിടെ ഇരുന്ന് വിഷമത്തോടെ നോക്കുന്നത് ഗോവിന്ദ് കണ്ടു. പ്രിയ നോക്കി നിന്നതുകൊണ്ട് അതിനുള്ള മറുപടി ഗോവിന്ദ് രാധികാമ്മയ്ക്ക് കൊടുത്തില്ല. ഈ സമയം ഗോവിന്ദ്, അതെ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, പ്രിയയുടെ ജന്മ നക്ഷത്രത്തിന്റെ അന്ന് തന്നെയാണ് അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാലും അതൊക്കെ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് ഞാൻ ബോധിപ്പിച്ചു തരണോ എന്നും ചോദിക്കുകയാണ്. ഈ സമയം രാധികാമ്മ, എനിക്കറിയില്ല കണ്ണ, ഞാൻ മാത്രമേ എൻ്റെ മാധവേട്ടനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ, നീ പോലും അത് മറന്നു. അതുകൊണ്ട് മാത്രമാ മാധവേട്ടൻ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്, എനിക്ക് പേടിയാകുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രാധികാമ്മ അങ്ങ് പോയി. പിന്നാലെ പ്രിയ പാതലടച്ചകത്ത് പോയിരുന്നതും ഗോവിന്ദും ദേഷ്യപ്പെട്ട് രാധികാമ്മയുടെ പിന്നാലെ ഓടി. അത് കണ്ട് ഗീതു ഓടി. ഈ സമയം രാധികാമ്മ മുകളിലെത്തി. രാധികാമ്മ ഒന്ന് നിന്നേ എന്നും ഗോവിന്ദ്. അപ്പോൾ രാധികാമ്മ അവിടെ നിന്നു. നിങ്ങൾ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലേ? എന്ത്? അച്ഛൻ്റെ കർമ്മങ്ങളുടെ കാര്യം, അച്ഛന് കർമ്മം ചെയ്യുന്ന കാര്യം. അത് കേട്ടതും ഇല്ല കണ്ണ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞത്. എൻ്റെ മനസ്സിൽ മാധവേട്ടൻ്റെ ഓർമ്മകൾ ഇപ്പോഴും ഉണ്ട് മോനെ. വേണ്ട, ഒരക്ഷരം നിങ്ങൾ മിണ്ടരുത്. നിങ്ങളിതൊക്കെ പറയുമ്പോൾ ഞാൻ മിണ്ടാതെ നിന്നതേ പ്രിയമോൾ അവിടെ ഇരുന്ന് എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പ്രിയമോളെ വിഷമിപ്പിക്കാതിരിക്കാനാ അവളുടെ അച്ഛൻ്റെ മരണ ദിവസം ഞാൻ അവളുടെ പിറന്നാൾ ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ അച്ഛന് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. അവളുടെ ജന്മനക്ഷത്രത്തിൻ്റെ അന്ന് തന്നെയാണ് ആ അച്ഛൻ മരിച്ചതും. അതൊക്കെ മറക്കാനും അവളുടെ മനസ്സിലേക്ക് അതൊന്നും കടന്നു വരാതിരിക്കാനും വേണ്ടിയാ ഞാൻ ഇത്രയും നേരം മിണ്ടാതെ നിന്നത്. അങ്ങനെയുള്ള നിങ്ങൾ അവളുടെ മനസ്സ് വിഷമിപ്പിച്ചു, അവളെ വേദനിപ്പിച്ചു. നിങ്ങളോട് എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ല രാധികാമ്മേ. അത് കേട്ടതും ഒരിക്കലും ഇല്ല കണ്ണ. ആ അപ്പൊ ഗീതു, അതെ നിങ്ങളെ അത് മനഃപൂർവ്വം ചെയ്തതാ. എന്തായാലും നിങ്ങൾ ചെയ്തത് ശരിയായില്ല, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പാവം പ്രിയ, അവളെ വിഷമിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിങ്ങളുടെ സ്വന്തം മോളല്ലേ, എന്നിട്ടും അവളെ ഇങ്ങനെ എന്തിനാ വിഷമിപ്പിക്കുന്നേ എന്നൊക്കെ ഗീതു ചോദിക്കുക. അത് കേട്ടതും കണ്ണാ, എനിക്ക് നിന്റെ അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക, അതുകൊണ്ടാടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ പ്രിയയെക്കുറിച്ച് ഞാൻ ഓർത്തില്ല. നിങ്ങൾ ഓർക്കൂല. മരിച്ചുപോയ അച്ഛനെക്കുറിച്ചല്ല, ജീവിച്ചിരിക്കുന്ന പ്രിയമോളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ആ അച്ഛൻ്റെ ചോരയാ. ആ അച്ഛന് അങ്ങനെ പ്രിയമോളെ സങ്കടപ്പെടുത്തുന്നത് ഇഷ്ടമല്ല. അങ്ങനെ വരുമ്പോൾ ഈ കർമ്മങ്ങളൊന്നും ചെയ്യണ്ടെന്നേ അച്ഛൻ പറയൂ. എൻ്റെ അച്ഛൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് കടന്നു വരികയില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ നാടകം കളിക്കുക. നാടകം നിങ്ങളുടെ ഒരടവും എൻ്റെ അടുത്ത് വേണ്ട. എന്തായാലും അച്ഛൻ്റെ കാര്യങ്ങൾ നടത്തണമെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടോ? അതും ഇല്ലല്ലോ. അത് പിന്നെ കണ്ണാ, പ്രിയമോളെക്കുറിച്ച് ഓർത്തോണ്ടാ ഞാനത് ഓർമ്മിപ്പിക്കാതിരുന്നത്. നീ തന്നെ പറ, എന്നാ നിന്റെ അച്ഛൻ്റെ കർമ്മങ്ങൾ നടത്തേണ്ടത്? പോയി കലണ്ടറിൽ നോക്കി കണ്ടുപിടിക്കേ. വാ കണ്ണേട്ടാ എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനെ വിളിച്ചോണ്ട് പോവുക. ഛേ, നീയാടാ വരുൺ, നീ ഒറ്റ ഒരുത്തനെ ഇതിനൊക്കെ കാരണം. വെറുതെ മാധവേട്ടൻ്റെ പേരെടുത്തിട്ട് ബാക്കിയുള്ളവരെ കൂടെ കുടുക്കിലാക്കി. നീ മണ്ടനാ, മരമണ്ടൻ. എനിക്ക് പറ്റിയ ഒരേ ഒരു അബദ്ധമാ നീ, നിന്നെ പോലൊരു മണ്ടനെ പ്രസവിച്ചത്. അത് കേട്ടതും നമ്മുടെ വരുൺ, ആഹാ അമ്മ എന്നെ മണ്ടനാക്കിയല്ലേ? ആ, എല്ലാത്തിനും അമ്മയുടെ കൂടെ നിൽക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ആ, അമ്മയ്ക്ക് വേണ്ടി എല്ലാവരുടെ മുൻപിലും തെറ്റുകാരനായും കുറ്റക്കാരനായും ഒക്കെ ഞാൻ നിൽക്കുന്നുണ്ട്. അതിനൊക്കെ അമ്മ തരുന്ന തിരിച്ചടിയാണല്ലേ ഇത്. സോറി മോനെ, ഞാൻ എൻ്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ. എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ്, അമ്മ തന്നെ ചെന്ന് പറ. കാണുന്നത് അച്ഛൻ്റെ മാധവൻ മുതലാളിയുടെ, പക്ഷെ മാധവൻ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ അല്ല ഭദ്രൻ്റെ ആണെന്ന്. പിന്നെ ഭദ്രൻ്റെ ആത്മാവിനെ കാണുന്നുണ്ടെങ്കിൽ ഭദ്രൻ എങ്ങനെ മരിച്ചു എന്നും കൂടെ അമ്മ പറയേണ്ടി വരും. അത് കേട്ടതും നമ്മുടെ രാധിക, എടാ നീ ഒന്നും മിണ്ടായിരിക്കടാ, ഞാൻ നിന്നെ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ എന്നെ കുറ്റപ്പെടുത്തുവാണോ വരുൺ? അത് കേട്ടതും അല്ല, ഞാൻ പറയാം, ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിലേ അമ്മ പെട്ടു. ഇനിയിപ്പോൾ എന്ത് ചെയ്യോടാ മോനെ? ഗോവിന്ദൻ്റെ ദേഷ്യം മാറ്റാൻ എന്താ ഒരു വഴി? ഗോവിന്ദേട്ടൻ്റെ ദേഷ്യം മാറ്റാൻ ഒരേ ഒരു വഴിയുണ്ട്. എന്ത് വഴി? അമ്മ അച്ഛൻ്റെ ചടങ്ങങ്ങ് നടത്തിയാ പോരെ? കർമ്മങ്ങൾ അമ്മ ചെയ്യ്. അത് കേട്ടതും എടാ അതിനെനിക്ക് മാധവേട്ടൻ മരിച്ച തീയതി മാത്രമേ അറിയൂ, നക്ഷത്രവും നാളും കണക്കൊന്നും എനിക്കറിയില്ലടാ. അത് കേട്ടതും ഇത് തന്നെ പറഞ്ഞത്, എന്നെ നാഴികയ്ക്ക് 40 വട്ടവും മരമണ്ടൻ മരമണ്ടൻ എന്ന് അമ്മ വിളിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഇപ്പം അമ്മയുടെ അവസ്ഥ എന്താ? അമ്മയല്ലേ മരം മണ്ടി. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ദേ എന്നെ അമ്മ മണ്ടൻ എന്ന് വിളിക്കണ്ട, എനിക്ക് നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ട് എൻ്റെ മന്ദബുദ്ധി അമ്മേ ഞാൻ പറയുന്നത് കേൾക്ക്. പ്രിയയുടെ ജന്മനക്ഷത്രത്തിൻ്റെ അന്നല്ലേ മാധവൻ അദ്ദേഹത്തിൻ്റെ മരണനക്ഷത്രം. അദ്ദേഹം മരിച്ച ദിവസവും ആ നക്ഷത്രവും അന്നല്ലേ? അത് നോക്കിയാ പോരെ? ആ, ഇത് കറക്റ്റാണല്ലോ. ഈ കാര്യം ഞാൻ അങ്ങോട്ട് ഓർത്തുമില്ല. ഹാ, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ അമ്മയ്ക്ക് ഒരു ബോധവും ഇല്ലാന്ന്. ഇപ്പം ആരാ മരമണ്ടി? ഞാൻ തന്നെയാടാ, ഞാൻ സമ്മതിച്ചു. എന്നാ പിന്നെ ഈ പ്രാവശ്യം നമുക്ക് പ്രിയയുടെ ബർത്ത്ഡേ നടത്തണ്ട, മാധവൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാം. അതുപോരെ? ആ മതി മതി, അത് മതി എന്നൊക്കെ പറയാ. പിന്നീട് കാണിക്കുന്നത് അജാസിനെയും അവർണികയുമാണ്. ആ എന്തായാലും വാ വാ, നിങ്ങൾ രണ്ടുപേരെയും കാത്തിരിക്കുമായിരുന്നു. ഗീതാഞ്ജലി നമ്മൾ ഒരുപാട് നാളായി കണ്ടിട്ടല്ലേ. ഗീതാഞ്ജലി ഇപ്പോൾ ഓഫീസിൽ വരാത്തത് കൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഗീതാഞ്ജലിയെ കണ്ടിട്ട് കുറേ നാളായി. ഏയ്, നമ്മൾ നേരിട്ട് കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ, ഓൺലൈനായിട്ട് ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്നത്. അത് ശരിയാ. ആ എന്നാ ഇരിക്കെ, ആ പ്രോജക്റ്റുകളുടെ കാര്യം എന്തായി? 3 പേരെ തിരഞ്ഞെടുത്തു. അതിലേറ്റവും മിടുക്കനായിട്ടുള്ള ആള് ശ്യാമാണ്. ശ്യാം എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ. അത് കേട്ടതും ഏയ്, അയാൾക്ക് അത്ര എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു വർഷം അയാൾ ജോലിയിലുണ്ടായിരുന്നില്ല, അതാണ് അയാളുടെ എക്സ്പീരിയൻസിൻ്റെ കുറവിൻ്റെ കാരണം. അത് കേട്ടതും ഏയ് ഇല്ല സാർ, എനിക്കങ്ങനെ തോന്നിയില്ല. അയാൾ നല്ലൊരു വർക്കറാണ്. കാരണം അയാൾ എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറയുന്നത് വെച്ചാൽ അയാൾക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ആ സമയത്ത് 6 മാസം റെസ്റ്റ് എടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 6 മാസം കൂടെ റെസ്റ്റ് എടുത്തുന്നേ ഉള്ളൂ. കാലിൻ്റെ വേദനയും മറ്റു പ്രശ്നങ്ങളും കാരണമാണ് അദ്ദേഹം 6 മാസം കൂടെ ലീവ് എടുത്തത്. അങ്ങനെ ഒരു വർഷം ഇതായതാണ്. ഏയ്, എനിക്ക് തോന്നുന്നില്ല ജാസ്, എന്തായാലും അയാൾക്ക് അത്ര എക്സ്പീരിയൻസ് പോരാ. അത് കേട്ടതും ഇല്ല, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അതും ചെറുപ്പക്കാരനും കൂടിയാണ്. അവർണികയെ പോലെ ഒരു ചെറുപ്പക്കാരി ഇപ്പം എന്ത് നല്ല ഡീസൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്, അതുപോലെ അയാളും വർക്ക് ചെയ്യും. അത് കേട്ടതും നമ്മുടെ അവർണികയ്ക്ക് ദേഷ്യം വരുവാ. ഇപ്പോൾ അപ്പോൾ ഗോവിന്ദ്, ആ ഞാൻ അജാസ് പറയുന്നതിലും കാര്യമുണ്ട് ശ്യാമിൻ്റെ കാര്യത്തിൽ, എന്നാൽ പിന്നെ ഒരു തീരുമാനം എടുക്കാം, അയാളെ തന്നെ വിളിക്കാം. അപ്പോൾ അവർണികയ്ക്ക് നല്ല ദേഷ്യമായി, നല്ല സങ്കടമായി. ഷോ, എന്നാലും ഞാൻ പറഞ്ഞ ആ രണ്ടുപേരെയും വിളിച്ചില്ലല്ലോ, അവർ രണ്ടുപേരും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് സാർ. ആ അതൊക്കെ നോക്കാം, നല്ല എക്സ്പീരിയൻസിനേക്കാളും നമുക്ക് വേണ്ടത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാ, അതുകൊണ്ട് ഈ ശ്യാമിനെ തന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫയൽ ക്ലോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അജാസും അവർണികയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർണിക, അജാസ് എന്തിനാ അങ്ങനെ പറഞ്ഞത്? ശ്യാമിന് അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ, പിന്നെ എന്തിനു വേണ്ടിയാ ശ്യാമിനെ കുറിച്ച് തന്നെ എടുത്തു പറഞ്ഞത്? എനിക്ക് തോന്നുന്നു അജാസിന് ഇതിൽ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെന്ന്. അതേടോ, എനിക്ക് മറ്റൊരു ലക്ഷ്യം തന്നെയാണുള്ളത്. ശ്യാമിനെയും തന്നെയും ഒന്നിപ്പിക്കണം. ആ ചെറുപ്പക്കാരൻ തൻ്റെ ഇടയിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും തൻ്റെ ജീവിതം മാറി മറിയും. അതിനു വേണ്ടിയാ ഞാൻ ഈ പ്രയത്നിക്കുന്നത് മുഴുവനും എന്നും അജാസ് മനസ്സിലിങ്ങനെ ആലോചിക്കുക. പറ അജാസ്, എന്താ അത്? അത് കേട്ടതും ഇല്ല, ആ ചെറുപ്പക്കാരൻ ഗുഡാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ആ ചെറുപ്പക്കാരൻ തന്നെ വരട്ടെ എന്ന് ഞാനും തീരുമാനിച്ചത്. ബിസിനസ് മേഖലകളിൽ ഒരുപാട് ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറയാം. അപ്പോൾ അവരൊക്കെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഞാൻ അജാസിനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല കരുതിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം അജാസ് ചിരിക്കുവാണ്. മോളെ, എന്നോട് എത്രയൊക്കെ ദേഷ്യപ്പെട്ടാലും എനിക്ക് നിന്നോട് ദേഷ്യം വരില്ല. നിന്റെ സുരക്ഷയാണ് എനിക്ക് വലുത്. നീ സന്തോഷമായിട്ട് ജീവിക്കണം. നീ ഒരു ചെറുപ്പക്കാരനോടൊപ്പം സന്തോഷമായിട്ട് ജീവിച്ചാൽ ഞാൻ സമാധാനത്തോടെ ജയിലിലേക്ക് പോകുക അവർണിക, അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുക എന്നും ആലോചിച്ചുകൊണ്ട് അജാസ് വണ്ടി ഓടിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കാഞ്ചനയാണ്. കാഞ്ചന ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ രേഖയും രഞ്ജുവും ഗീതുവും കൂടെ അങ്ങോട്ട് വരുന്നത്. ഓ, ഇന്നും ഇഡ്ഡലിയാണോ എന്നും ചോദിക്കുകയാണ്. ആ അയ്യോ എനിക്ക് വേണ്ട, ഇഡ്ഡലി നോക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും എന്നും നമ്മുടെ ഗീതു അത് കേട്ടതും എന്നാ എനിക്ക് വേണം, പസിച്ചാ എനക്ക് വാന്തി വരും, ഞാൻ മനുഷ്യനല്ലാതെയാകും, പിന്നെ എനക്ക് എന്നെ തന്നെ കൺട്രോൾ പണ്ണ മുടിയാത് എന്ന് കാഞ്ചന പറയാ. ഷോ, ഇഡ്ഡലി വേണ്ടെന്നാ പറഞ്ഞത് എന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്നും ഗീതു ഇത് കേട്ടതും എന്നാ പിന്നെ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കാം, ദോശ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും എന്നും നമ്മുടെ രഞ്ജു ഇത് കേട്ടതും ആണ്ടവാ പുട്ടും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഇവർ പറയോ? അതേ പുട്ട് സെയ്റക്ക് അരിപ്പൊടിയില്ല, എന്നാ പിന്നെ ഗോതമ്പ് മാവുണ്ട്. അപ്പോൾ രേഖ, ആ ഗോതമ്പ് മാവുണ്ടെങ്കിൽ അതിൽ ചപ്പാത്തി ചൂടാന്നായിരിക്കും, എനിക്ക് ഗോതമ്പിൻ്റെ ആഹാരം തീരെ വേണ്ട എന്നും രേഖ ഇത് കേട്ടതും ആഹാ എന്നാ പിന്നെ മൂന്ന് പേരും പസിയോടെ പട്ടിണി കട എന്നും കാഞ്ചന അത് കേട്ടതും ഷോ ആ അതേ മുട്ട, നമുക്കിന്ന് ഓംലേറ്റ് ഉണ്ടാക്കി കഴിച്ചാലോ, അത് നല്ല ഐഡിയ, ആ ചൂടോടെ അതൊന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാ എന്നും പറയാണ്. ഈ സമയം നമ്മുടെ രാധിക, ഇന്ന് ഏകാദശിയാ, ഇവിടെ നോൺ വെജ് ആരും കഴിക്കാൻ പാടില്ല, നോൺ വെജ് കഴിച്ചാൽ പിന്നെ അത് മതി ഇനി അടുത്ത പ്രശ്നങ്ങളുണ്ടാവാൻ. ഇത് കേട്ടതും ഗീതു അയ്യോ അപ്പം എന്ത് ചെയ്യും? ഓ നമുക്കെന്ത് ഏകാദശി, അങ്ങനെ ചെയ്യണ്ട, കുടുംബത്തിലുള്ള ആണുങ്ങൾക്കാണ് അതിൻ്റെ ദോഷം എന്നും രാധിക ഈശ്വര അന്നാ മാറ്റി വെച്ചേക്കാം എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു ആ മുട്ട അവിടെ വെക്കുക. അത് കേട്ടോണ്ട് വന്ന ഗോവിന്ദ്, എന്തിനാ ഓംലേറ്റ് ഇല്ലാന്ന് പറഞ്ഞ് വിഷമിക്കുന്നേ, നമുക്ക് വെജിറ്റബിൾ ഓംലേറ്റ് ഉണ്ടാക്കാം. വെജിറ്റബിൾ ഓംലേറ്റോ, അതെങ്ങനെ ഉണ്ടാക്കും എന്നും രഞ്ജുവിൻ്റെ ചോദ്യം. അതൊക്കെയുണ്ട്, പണിക്കരയ്യരുടെ കടയിൽ ഉണ്ടാക്കുന്ന അതേ ഓംലേറ്റ് എന്നും ഗോവിന്ദ്. ഹായ്, എന്നാ പിന്നെ അത് തന്നെ ഉണ്ടാക്കാം. ആ അതെ, എന്നാലേ ഞാൻ ഒരു മിനിറ്റ് ഇപ്പം വരാം എന്നും പറഞ്ഞ് ഗോവിന്ദ് പോയി. അതെങ്ങനെ ഇരിക്കും ഗീതു? അതൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണത്രേ. അത് കഴിക്കാൻ പുറത്തുനിന്നും ഒരുപാട് ദൂരത്തുനിന്നും ആൾക്കാരൊക്കെ വരും, ഫോറിനേഴ്സാണ് കൂടുതൽ വരുന്നതെന്ന്. പണിക്കരയ്യരുടെ കടയിൽ നിന്നും കഴിക്കുന്ന മസാല ദോശയും ആ ഓംലേറ്റിനും നല്ല ഡിമാൻഡാ. കഴിഞ്ഞ ദിവസം ഞാനും കണ്ണേട്ടനും കൂടെ പോയായിരുന്നു ആ കടയിൽ, എന്നാ ഒരു രുചിയാ എന്നൊക്കെ പറയണം. അപ്പം നീ കഴിച്ചോ? ഞാൻ മസാല ദോശയുടെ കാര്യമാണ് പറഞ്ഞത്. ആ എന്തായാലും ആ ഓംലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ രാധിക, അതേ അത് ചെറിയൊരു തട്ടുകടയാ, നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നതല്ല. ആരുടെ സ്റ്റാറ്റസിന് ചേർന്നാലും ചേർന്നില്ലെങ്കിലും ഗീതു നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് പോവാം, വാ നമുക്ക് അവിടെ പോയി കഴിക്കാം. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. എന്താ? പണിക്കരയ്യർ 4 മണിക്കേ കട തുറക്കൂ. അയ്യോ അപ്പം എന്ത് ചെയ്യും? അതാണ് സങ്കടം. ആ ആരും വിഷമിക്കണ്ട, അതിന് പരിഹാരമുണ്ട്. എവിടെ എവിടെ എന്താ പരിഹാരം? ഞാൻ പണിക്കരയ്യരുടെ കടയിൽ ചെന്ന് ആ ഓംലേറ്റിൻ്റെ കാര്യം കേട്ടപ്പോൾ തന്നെ ഗീതുവിന് ഇങ്ങനെ ഒരു കൊതി വരുമെന്ന് എനിക്കറിയായിരുന്നു. കൊതിച്ചുവായ ഗീതു ആ കാര്യം പറഞ്ഞ് എന്നെ കൊണ്ട് ഇത് ഉണ്ടാക്കിക്കോന്നൊരു സംശയം കൊണ്ട് അപ്പം തന്നെ ഞാൻ പണിക്കരയ്യരുടെ കയ്യിൽ നിന്ന് അതിൻ്റെ റെസിപ്പി എഴുതി മേടിച്ചു.
സത്യം സത്യം. എന്നാ ഞാൻ വായിച്ചിട്ട് അതിൻ്റെ റെസിപ്പികൾ പറയാം, അതെന്താണെന്ന് നോക്കി എടുത്തു വെച്ച് അങ്ങ് ഉണ്ടാക്കിക്കോ എന്നും പറയണം. അത് കേട്ടതും ഗീതു ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. അപ്പൊ ഗോവിന്ദ പേപ്പർ തുറന്നു. പേപ്പർ തുറന്നു നോക്കിയ ഗോവിന്ദ് ഞെട്ടിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗീതു എന്താ കണ്ണേട്ടാ എന്ന് പറയാ. അപ്പോ ഗീതു അത് മേടിച്ച് നോക്കുക. ആ ഈശ്വരാ, ഇത് തമിഴാണല്ലോ എന്നും പറയണം. അപ്പൊ രാധിക അവിടെ ഇരുന്ന് ഭയങ്കര ചിരി. രാധികയുടെ ചിരി കണ്ടിട്ട് എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. ഈ സമയം ആ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നേ, കാഞ്ചനൊക്കെ ഇവിടെ ഉള്ളപ്പോ കാഞ്ചനക്ക ഇതൊന്ന് വായിക്ക് എന്നും പറഞ്ഞ് രേഖ പേപ്പർ കയ്യിലേക്ക് കൊടുക്കുക. ആണ്ടവാ, ഞാനിത് പഠിച്ചാ ഇവങ്ക എല്ലാവരും കൂടെ അന്ത ഓംപ്ലേറ്റ് എന്നെ കൊണ്ടുണ്ടാക്കിക്കും, അതിനാലെ തെരിയാതെന്ന് സൊല്ലലാം എന്നും ആലോചിച്ചുകൊണ്ട് കാഞ്ചന നിൽക്കുമ്പോൾ രാധിക കണ്ണടച്ച് കാണിക്കുക പറയരുതെന്നും പറഞ്ഞ്. ഈ സമയമാണെങ്കിൽ കാഞ്ചനയെ വിളിച്ചുകൊണ്ട് രാധിക അങ്ങോട്ട് പോവുക. അപ്പോൾ നമ്മുടെ ഗീതു അത് ഫോട്ടോ എടുത്തു. കാഞ്ചനക്കയ്ക്കും പഠിക്കാൻ അറിയില്ലല്ലേ, വായിക്കാൻ അറിയില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് പുറത്തേക്ക് പോവുക. ഈ സമയം രാധിക പറയുക, അടി കാഞ്ചനെ, ദേ അവര് ഓംപ്ലേറ്റ് ഉണ്ടാക്കാനുള്ള റെസിപ്പി അന്വേഷിച്ച് പിടിക്കുമ്പോഴേക്കും ഇവിടെയുള്ള ഇഡ്ഡലി മുഴുവനും കഴിച്ചു തീർക്കണം നമ്മളെല്ലാവരും കൂടെ ചേർന്ന്, വാ വാ എന്നും പറഞ്ഞ് വിളിക്കണേ. സമയം ഗീതു വിജയലക്ഷ്മി അമ്മയെ വിളിക്കുക. വന്നു വന്നു, ഹലോ മോളെ. ആ അതെ അമ്മേ, ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്ത് കാര്യം? അതൊക്കെ അമ്മയോട് പറയാം. അമ്മ ഒന്ന് ഇവിടെ വരെ വാ. ഒന്ന് പോ, ഞാൻ അങ്ങോട്ട് വന്ന ഗോവിന്ദൻ ഇനിയുള്ള ദേഷ്യം വരെ കയറും. ഇല്ലമ്മേ, കണ്ണേട്ടനോട് എങ്ങനെയെങ്കിലും അടിയിടാൻ വേണ്ടി നടക്കുവാ ഞാൻ. പക്ഷെ കണ്ണേട്ടൻ വഴക്കൂടുന്നില്ല. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും കണ്ണേട്ടൻ എന്നോട് വഴക്കേ കൂടുന്നില്ല. അതുകൊണ്ട് അമ്മ ഇങ്ങോട്ട് വാ. അമ്മ ഇവിടെ വന്ന അമ്മയെ ഞാനാണ് വിളിച്ചത് എന്നുള്ളതിൻ്റെ പേരിലെങ്കിലും വഴക്കിടാമല്ലോ. ഒന്ന് പോടി, ഇതുപോലൊരു ഭർത്താവിനെ കിട്ടാനേ പുണ്യം ചെയ്യണം. ഓ, മോനെ പറഞ്ഞപ്പോ പിടിച്ചില്ല അല്ലേ? മോനെ വാനോളം പുകഴ്ത്തിക്കോ. എന്നാലേ ഞാനൊരു ഫോട്ടോ അടിച്ചിട്ടുണ്ട്, അത് വായിച്ചൊന്ന് നോക്കിയേ. അമ്മയ്ക്ക് തമിഴറിയോ? തമിഴറിയോന്ന് വെച്ചാൽ തപ്പിയും തടഞ്ഞൊക്കെ വായിക്കും. എന്നാ പിന്നെ അത് തുറന്ന് വായിക്കേ, എന്നിട്ട് എനിക്ക് പെട്ടെന്ന് പറഞ്ഞതാ എന്താന്ന്. അങ്ങനെ നമ്മുടെ വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ടത് വായിക്കുക. ഇതെന്താ? ഓ, തക്കാളി, വെങ്കായം, പച്ചമുളക, മല്ലിയില, കടലമാവ്. ആ, വെജിറ്റബിൾ ഓംപ്ലേറ്റ് അല്ലേ ഇത്? കൊള്ളാലോ. അപ്പൊ വെജിറ്റബിൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കി കഴിക്കാനുള്ള മോഹമാണ് അവർക്കെല്ലാവർക്കും. എന്തായാലും നന്നായി. ഈ വെജിറ്റബിൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കാനുള്ള ഐഡിയ ആരായിരിക്കും പറഞ്ഞു കൊടുത്തത്? എന്നാ ഗീതു വിളിച്ചതുപോലെ ഒന്ന് പറഞ്ഞു കൊടുത്താലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.